എല്ലാവർക്കും നമസ്കാരം. ശബരിമല കാലഘട്ടം, ഈ ഒരു മണ്ഡലകാലത്തിൽ ധാരാളം അയ്യപ്പന്മാർ ശബരിമലയിൽ വ്രതം നോക്കി അവിടെ ദർശനം ചെയ്യാൻ പോകുന്നത് കാണുമ്പം വളരെ സംതൃപ്തിയും സ്നേഹവും ആനന്ദവും എല്ലാം തോന്നുന്നുണ്ട്. ഈ ഒരു ധർമ്മത്തിൻ്റെ ആത്മീയതയെ ക്രമീകരിച്ചിരിക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിനെ നോക്കുമ്പം ആധ്യാത്മികത നമ്മൾ ഈ ഒരു ഗ്രഹത്തിൽ വന്നിരിക്കുന്നതിൻ്റെ പരിണാമത്തെ നമ്മളെല്ലാം സത്യാന്വേഷികളാണ്. എല്ലാവർക്കും വേണ്ടത് പൂർണ്ണത്വമാണ്. എന്തിന് ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തെ അറിയുക എന്നുള്ളതാണ്. ഒരാത്മീയ അന്വേഷിയെ സംബന്ധിച്ച് നോക്കുമ്പം വളരെ എളുപ്പം തന്നെ ശ്രേഷ്ഠത കൈവരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. നമ്മുടെ ആചാര്യ ശ്രേഷ്ഠന്മാർ വളരെ മഹത്തേറിയ രീതിയിൽ ഇതിനെ ഒരുക്കിയിട്ടുണ്ട്. അത് കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഭാവി തലമുറയ്ക്കും ഇപ്പം ഭക്തിയോടെ അപ്രോച്ച് ചെയ്യുന്ന ഈ ഒരു മാർഗങ്ങളെല്ലാം തന്നെ ആധ്യാത്മികതയുടെ ഏറ്റവും ഉയർന്ന തട്ടുകളാണ്. യോഗ സംസ്കാരത്തിൻ്റെ ഒരു രീതി നോക്കുമ്പം ശബരിമല എന്ന് പറയുന്ന ക്ഷേത്രം അത് ശാസ്താവിനെ ഉപാസിച്ച അയ്യപ്പൻ സമാധി പോയിരിക്കുന്നൊരു മണ്ണാണ്. സമാധി ഊർജം കുണ്ടലിനി എന്ന് പറയുന്ന ചൈതന്യം മുകളിലേക്ക് ഉയർന്ന് ഏഴാം ചക്രത്തിലൂടെ ആ പരംജ്യോതിയിലേക്ക് അലിയുമ്പം അവിടെ ഉണ്ടാവുന്നൊരു ഊർജം വളരെ വലുതാണ്. ആ ഒരു മണ്ണിലേക്ക് 41 ദിവസം വ്രതം നോക്കി നമ്മൾ പോയിട്ടൊരു ശക്തി മാനിഫെസ്റ്റേഷനാണ് ശരിക്കും നമുക്ക് കിട്ടേണ്ടത്. ചില നമുക്ക് വേണ്ടത് ധ്യാനമെന്ന് പറയുന്നത് കണ്ണടച്ച് ചിന്തകളെ നോക്കുന്നതല്ലല്ലോ, ശക്തിയാണ്. ശിവനെ അറിയിക്കാൻ ശക്തിക്കേ സാധിക്കുള്ളൂ. ആ ബോധത്തിനെ അറിയിക്കാൻ അവൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. അവളെന്ന് പറയുന്നത് അതൊരു ശക്തിയായതുകൊണ്ടാണ്. അത് നമ്മുടെ ഈ ഒരു ഭൂമിയെയും ഈ ഗ്രഹത്തിൻ്റെ കൂടുതൽ ഊർജം സ്ത്രീ ശക്തിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട് നമ്മളെ ആര്യ. അത് കുറേ പറഞ്ഞു പോകേണ്ടത് വേറൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. ശബരിമല പറഞ്ഞതുകൊണ്ട് സ്ത്രീ വിഷയം കൂടി ഉള്ളതുകൊണ്ട് അവൾ ശക്തി എന്ന് പറയുമ്പം അങ്ങോട്ടേക്ക് എല്ലാവരും കൂടി പോകാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനല്ല അതിൻ്റെ രീതി.
അവിടെ ആജ്ഞ എന്ന് പറയുന്ന ചൈതന്യമാണ് ശബരിമലയിലിരിക്കുന്നത്. പല രീതിയിലും പല ക്രമീകരണ ഊർജവുമുണ്ട്. ശാസ്താവ് എന്ന് പറയുന്ന ഊർജം നാഗങ്ങളെപ്പോലെയും ഇവിടുത്തെ ഒരു സംസ്കാരത്തിൽ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് പ്രകൃതിയിൽ വൃക്ഷങ്ങളിൽ തന്നെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ആത്മജ്ഞാനം കിട്ടുന്ന രീതിയിലുള്ള ഡിവൈൻ ഉണ്ട്. അതിനെ നമ്മൾ പല പേരിൽ വിളിച്ചു, നാഗാന്നും നാഗേക്ഷിയമ്മയെന്നും ശാസ്താവെന്നും കാളിയെന്നും ഒക്കെ വിളിക്കുകയും പല രീതിയിലുള്ള വർഷിപ്പുകളും നമ്മൾ ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാന പശ്ചാത്തലത്തിൽ തന്നെയാണ് ശാസ്താവ് എന്ന് പറയുന്നത് ഈ കേരള മണ്ണിലേക്ക് വരുന്നത്. ആ ഒരു ഉപാസകനായുള്ള പന്തളം കൊട്ടാരത്തിലെ രാജകുമാരൻ ആ മണ്ണിൽ ജനിച്ചതൊരു പുണ്യമാണ് എന്നെ സംബന്ധിച്ച് നോക്കുമ്പം അദ്ദേഹത്തിൻ്റെ മണ്ണിൽ തന്നെ വന്നത്. അവിടെ അദ്ദേഹം ഉപാസന ചെയ്തുകൊണ്ടിരുന്ന മൂർത്തിയാണ് ശാസ്താവ് എന്ന് പറയുന്നത്. ചാത്തൻ എന്ന് പറയുന്നൊരു വിഭാഗമാണത്. ചാത്തൻ എന്ന് കേൾക്കുമ്പം മന്ത്രവാദമാണ്, നെഗറ്റിവിറ്റിയാണെന്ന് തോന്നും. അല്ല, നമുക്ക് ആത്മജ്ഞാനം ഈ നമ്മൾ പഞ്ചേന്ദ്രിയങ്ങൾക്കുപരി പോകുന്നതെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിന് ചില ക്രമീകരിച്ചുള്ള താന്ത്രിക ശക്തികൾ വേണം. ടിബറ്റൻ താന്ത്രികം നോക്കുമാണെങ്കിലും ഈ ഒരു മാസ്മരികതയെ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കണമെങ്കിൽ അതേപോലുള്ള ശക്തികളുടെ ആവശ്യകതയും ആവശ്യമാണ്. നമ്മുടെ ശരീരം വളരെ ചെറുതാണ് ഈ ആത്മ ഊർജത്തിൻ്റെ ആ വലിപ്പം വെച്ച് നോക്കുമ്പം. ഇത് നിറയുന്നിടത്തോളം ഈ ശരീരത്തിന് ഇതിനെ താങ്ങാൻ കഴിയാത്ത അവസ്ഥ വരും. ഇത് ഊർജം എത്രത്തോളം ഉണ്ടോ അത്രത്തോളമാണ് ഒരു വ്യക്തി മഹാനിർവികൽപ്പ സമാധി പോകുന്നത്. ശബരിമലയിലെ ഊർജം ഇടനാടിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സ്ത്രീ എന്ന് പറയുന്ന ആ ശരീരത്തിനൊരിക്കലും പാകപ്പെടുന്ന ഒന്നല്ല. എപ്പോഴും ഇപ്പം നാഗേക്ഷിയമ്മയുടെ ഊർജം പുരുഷന്മാർക്കൊരിക്കലും കൂടുതൽ അവരുടെ ഉള്ളിലേക്ക് എടുക്കാൻ സാധിക്കില്ല, ആത്മാവിലേക്ക്. അവരുടെ സ്വാധിഷ്ഠാനം വളരെ സ്ട്രോങ് ആണ് നാഗേക്ഷിയമ്മയുടെ ഊർജത്തിൽ. ശബരിമലയിലെ ശാസ്താവിൻ്റെ കാര്യം നോക്കുമ്പോൾ ആത്മ അവിടെ വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് അവരുടെ ശരീരം വളരെ പെട്ടെന്ന് തന്നെ കൂടുതൽ നട്ടല് അറിയാലോ, ശബരിമലയിലെ വിഗ്രഹം നോക്കുമ്പോൾ തന്നെ അറിയാം, സമാധി വിഗ്രഹമാണ് അവിടെ ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലുകൾ രണ്ടും ബന്ധിപ്പിച്ചുകൊണ്ട് ഇടാപിംഗള നാഡി സംഗമിച്ച് പ്രാണൻ സുഷ്മയിലൂടെ ആജ്ഞ വഴിയാണത് പുറത്ത്, ആജ്ഞയിലൂടെയാണ് ഒരു ജീവൻ പുറത്ത് കടക്കുന്നത്. അപ്പം ആ രീതിയിൽ സമാധി പോയിരിക്കുന്നൊരു ഊർജ്ജ പ്രക്രിയ അവിടെ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് അവിടുത്തെ ഊർജ്ജം പെട്ടെന്ന് ഒരു സ്ത്രീക്ക് സാധിക്കുന്നതല്ല. എന്നാൽ ശബരിമലയിൽ നമ്മൾ നോക്കുമ്പം ഈ ഒരു ഹിന്ദു ധർമ്മത്തിൻ്റെ ഏറ്റവും വലിയൊരു അഭിമാനവുമാണ് ശബരിമല എന്ന് പറയുന്ന ക്ഷേത്രം. കേരള സംസ്കാരത്തിൻ്റെയും നമ്മൾ സാധ്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള എപ്പോഴും ഭക്തി മാർഗം ഏറ്റവും എളുപ്പം നിറഞ്ഞ മാർഗമാണ്. ഏത് വഴി പോയാലും നമുക്ക് ശ്രേഷ്ഠതയാണ് കൈവരിക്കേണ്ടത്. ഏറ്റവും നല്ല സമർപ്പണ ഭാവത്തോടു കൂടി തന്നെ അവിടെ അലിവാനും നമുക്ക് ചേരാനും പറ്റുന്ന ഒരു ക്ഷേത്രമാണ്. ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പം അവിടെ നിന്നും സ്ത്രീകൾക്കും പറ്റിയിട്ടുള്ള ഒരു മഹത്തേറിയ ക്ഷേത്രമാണ് കേരളത്തിന്റെ മണ്ണിലെ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന ക്ഷേത്രം. അവിടുത്തെ ഊർജം നമുക്ക് വളരെ ബാലൻസ്ഡാണ്. അപ്പോൾ ഊർജത്തിന്റെ കാര്യത്തിൽ വളരെ വ്യത്യാസമുണ്ട്, അതെപ്പോഴും മനസ്സിലാക്കണം നമ്മൾ. അവിടെ സമാധി ഊർജമായിരിക്കുന്നത് കൊണ്ട് ഏതൊരു വ്യക്തിക്കും തിരിച്ചറിവിന്റെ ക്രമീകരണത്തിനേക്കുള്ള ദിവസങ്ങളാണിത്. ആദ്യം ഞാൻ പറഞ്ഞ പോലെ സന്തോഷവും വളരെയേറെ മുന്നോട്ടുള്ള ഭാവിയെ നോക്കുമ്പം സംതൃപ്തിയും തോന്നുന്നു. ഇതുപോലുള്ളൊക്കെയുള്ള മഹത്തേറിയ ഊർജം നടന്നിരിക്കുന്ന ആ സ്ഥലങ്ങളിലേക്ക് അറിഞ്ഞോ അറിയാതെയാണെങ്കിലും പോകുമ്പം ചിലവരുടെ ജീവിതത്തിലെങ്കിലെങ്കിലും ആ ശക്തി മാനിഫെസ്റ്റേഷൻ നടക്കുകയും അവർ പരിണാമത്തിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യും. എപ്പോഴും നമ്മുടെ ആചാര്യശ്രേഷ്ഠന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എപ്പോഴും ഇതാണ്. ആധ്യാത്മികതയിലേക്ക് വരുന്നവർക്ക് ബുദ്ധൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതുപോലെ മുക്തി പോലും ആഗ്രഹിക്കാതെ പ്രവർത്തിക്കാനും സാധന ചെയ്യാനുള്ളൊരു മനസ്സ് ഉണ്ടാക്കുക. ഭഗവാനോട് പ്രാർത്ഥിച്ച് അസുഖങ്ങളും സമ്പത്തും ഇതൊന്നും നേടാനല്ലാതെ ഒന്നും പ്രതീക്ഷിക്കാതെ അയ്യപ്പനെ വിളിക്കാനും അയ്യനിൽ നിന്ന് ആ ആത്മസാക്ഷാത്കാരം നേടാനായിട്ടുള്ള ആ ഒരു ക്രമീകരണ രീതിയിൽ പറഞ്ഞു കൊടുക്കുക. ഈ ധർമ്മം അത്രത്തോളം ശ്രേഷ്ഠമാണ്. ഇതിലൂടെ ഏതൊരു വ്യക്തിക്കും പൂർണ്ണ പരിണാമത്തിലേക്ക് പോകാൻ സാധിക്കുന്ന ഒന്നാണ്. നമസ്കാരം.